കാറിനെ പറ്റിയുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കൊക്കെ ടയർ തിരിക്കാൻ വേണ്ടി സ്റ്റിയറിങ് തിരിക്കും അല്ലേ? സ്റ്റിയറിങ് തിരിക്കുമ്പോഴാണ് കാറിൻ്റെ ടയറുകൾ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഒക്കെ തിരിയുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് 4 ടയർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന്? ബാക്കും ഫ്രണ്ടും നമുക്ക് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കൊക്കെ ടയർ തിരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല ഫ്രണ്ട് മാത്രമാണോ തിരിയുന്നത്, അല്ല ബാക്ക് മാത്രമാണോ തിരിയുന്നത്? അങ്ങനെയൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതിനുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സംഭവം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ നിങ്ങൾക്ക് പ്രാക്ടിക്കലി ഇത് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ കുറച്ച് കാര്യം അറിയണം. നമ്മുടെ വെഹിക്കിൾസൊക്കെ, നമ്മുടെ കാറുകളൊക്കെ ഫ്രണ്ട് വീൽ ഡ്രൈവ് വെഹിക്കിൾസാണ്. നമ്മളിപ്പോൾ ഓടിക്കുന്ന വണ്ടികളൊക്കെ നോർമലി അങ്ങനെയുള്ള വണ്ടികളായിരിക്കും ഉണ്ടാവുക. സാധാരണ കാറുകളുടെ കേസാണ് ഞാൻ പറയുന്നത്. ഇനി ഇത് കൂടാതെ ഫോർ വീൽ ഡ്രൈവ് വെഹിക്കിൾസും ഉണ്ട്. എന്താണ് ഇത് തമ്മിലൊരു ബേസിക് ഡിഫറൻസ് എന്നുകൂടി നിങ്ങൾ അറിയണം. ഇതൊക്കെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിന്ന് നേരിട്ട് വേണമെന്നുണ്ടെങ്കിൽ പഠിക്കാം. പഠിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാം. ഇതുവരെ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത ഒരുപാട് ആളുകളുടെ ഫീഡ്ബാക്ക് വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഡ്രൈവിംഗ് ലൈസൻസൊക്കെ കയ്യിലുണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം. ഇന്ന് നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ കാറിൻ്റെ സ്റ്റിയറിംഗ് തിരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഏത് ടയറുകളാണ് തിരിയുന്നതെന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്താണ് ആക്ച്വലി കാറിൻ്റെ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന്. അത് നിങ്ങൾ കൃത്യമായിട്ടും അറിഞ്ഞിരിക്കണം. ഇങ്ങനൊരു ബോധമുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവലൊക്കെ കൂടും. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ടയർ എങ്ങനെയാണുള്ളത്. ബാക്ക് ടയർ നോക്കിയേ, സ്ട്രൈറ്റ് ആയിട്ടാണുള്ളത്. അതേപോലെ തന്നെ ഫ്രണ്ട് ടയറും സ്ട്രൈറ്റ് ആയിട്ടാണ് ഉള്ളത്. ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, സ്റ്റിയറിങ് തിരിക്കാനാണ് പോകുന്നത്. സ്റ്റിയറിങ് ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിക്കുന്നു. റൈറ്റിലേക്ക് തിരിച്ചതിന് ശേഷം ഫ്രണ്ട് ടയർ നോക്കുക, എങ്ങനെയുള്ളതെന്ന് നോക്കുക, ബാക്ക് ടയർ നോക്കുക. ഇപ്പോൾ ബാക്ക് ടയർ നോക്കിക്കഴിഞ്ഞാൽ ഇതാ പഴയ പോലെ തന്നെ ഉണ്ട്. പക്ഷേ ഫ്രണ്ട് ടയർ എങ്ങനെയാണുള്ളതെന്ന് നിങ്ങൾ നോക്കുക. ബാക്ക് ടയർ കണ്ടില്ലേ, പഴയ പോലെ തന്നെയാണുള്ളത്. എന്നാൽ ഫ്രണ്ട് ടയർ ഇതാ ഇതേപോലെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് ഫ്രണ്ട് ടയർ മാത്രമാണ് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും തിരിയുക, ബാക്ക് ടയർ തിരിയില്ല. ഈ ഒരു ബോധം നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരിക്കണം. ഇനി ഞാൻ സ്റ്റിയറിങ് ഇതാ നോർമൽ പൊസിഷനിലേക്ക് ആക്കുവാണ്. അതിനുശേഷം ആ ടയർ നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം, എങ്ങനെയുണ്ട് നോക്കുക.
ഇപ്പോൾ ബാക്ക് ടയർ ഇതാ അതേപോലെ തന്നെ ഉണ്ട്. ഫ്രണ്ട് ടയർ ഇപ്പം റെഡി ആയിട്ടുണ്ട്, സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് മാത്രമാണ് തിരിഞ്ഞത്. ഈ ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം, ഇതൊരു FWD car ആയതുകൊണ്ടാണോ ഇങ്ങനെ? 4WD ആയിരുന്നെങ്കിൽ 4 ടയറും നമ്മൾക്ക് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കൊക്കെ സ്റ്റിയറിംഗ് തിരിച്ച് നീക്കാൻ പറ്റുമോ എന്ന് മനസ്സിലാക്കുക. 4WD ആയാലും FWD ആയാലും ഫ്രണ്ട് ടയർ മാത്രമേ നമുക്ക് സ്റ്റിയറിംഗ് തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ FWD കാറാണെന്നുണ്ടെങ്കിൽ എൻജിൻ പവർ റിസീവ് ചെയ്യുന്നത് ഫ്രണ്ട് വീല് മാത്രമായിരിക്കും. എന്നാൽ 4WD കാറാണെന്നുണ്ടെങ്കിൽ എൻജിൻ പവർ 4 വീലും റിസീവ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഒരു 4WD വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് ഒക്കെ മനസ്സിലാകും. എന്തായാലും ഇത് ജനറലായിട്ട് പലർക്കുള്ളൊരു സംശയമാണ്. കാര്യം നിങ്ങൾക്ക് പിടിയിട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതേപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പഠിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഓട്ടോമാറ്റിക്കായിട്ട് കൂടുന്നത് കാണാം. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN.